അച്ഛൻ എന്തിനാ രാവിലെ എണീറ്റ് ഈ ചെടികളൊക്കെ നനയ്ക്കുന്നത്?
അതോ നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കണ്ടേ, അതിനാ.
എന്നാ ഞാനും അച്ഛനെ സഹായിക്കട്ടെ?
അതിനെന്താ, ബാ ഇനി മോൻ നനയ്ക്കേ. മനു, രാവിലത്തെ ഭക്ഷണം നിർബന്ധമായും കഴിച്ചിരിക്കണം, എങ്കിലല്ലേ അച്ഛനെ പോലെ ആരോഗ്യം ഉണ്ടാവൂ. വേഗം കഴിക്കേ.
അമ്മേ, ഇന്നും എനിക്ക് കളർഫുൾ ഫുഡാണോ അമ്മേ?
അമ്മയുടെ സൂപ്പർ ബോയ്ക്ക് സൂപ്പർ ഫുഡുകളല്ലേ വേണ്ടത്?
ആ, നീ ഇവിടെ ഇരുന്ന് മൊബൈലിൽ കളിക്കുകയാണോ?
ഈ പ്രായത്തിലുള്ള കുട്ടികൾ പുറത്തുപോയി കൂട്ടുകാരോടൊപ്പം കളിക്കുകയല്ലേ വേണ്ടത്?
നിനക്കിത് വേണോ?
എനിക്കിതൊന്നും വേണ്ട, നീ ഇതൊന്നും കഴിക്കണ്ട. എൻ്റെ അമ്മ പറയുന്നേ ഇതെല്ലാം അൺഹെൽത്തി ആണെന്ന്. അച്ഛൻ ജങ്ക് ഫുഡ് കഴിക്കാത്തോണ്ടാണോ ഇത്രയ്ക്ക് ശക്തി?
അതല്ലേ നിന്നോട് ഞാൻ ജങ്ക് ഫുഡ് കഴിക്കരുതെന്ന് പറയുന്നത്. പിന്നെ സൂപ്പർ ബോയ്സ് ഒന്നും ജങ്ക് ഫുഡ് കഴിക്കാറില്ല.
തോൽപ്പിച്ചില്ലേ?